ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി മുട്ടയും തക്കാളിയും ചിക്കിയതാണ്. അപ്പോൾ ചോറിന് നമുക്ക് വേറൊരു കറിയില്ലെങ്കിലും ഈ ഒരു കറി മാത്രം മതി ഒരു പറ അരിയുടെ ചോറുണ്ണാൻ. അത് മാത്രമല്ല, നമ്മൾ വീട്ടമ്മമാരിടക്ക് മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളില്ലേ, അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണിത്. പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ 3 സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, 2 വലിയ തക്കാളി ചെറുതായിട്ട് നുറുക്കിയത്, 3 പച്ചമുളക് ചെറുതായിട്ട് നുറുക്കിയത് എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് ഞാൻ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 5 മുട്ടയുടെ ക്വാണ്ടിറ്റിയിലുള്ള സവാളയും തക്കാളിയും ഒക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇനി അടപ്പത്തൊരു പാൻ വെച്ചിട്ട് പാൻ ചൂടാകുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്താൽ അത്രയും ടേസ്റ്റ് ഉണ്ടാകും. അത് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം സവാള ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് ബ്രൗൺ കളറായതിനു ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് ഒന്നും കൂടി വഴറ്റുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് സവാളയും തക്കാളിയും നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി എന്നിവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് 5 മുട്ടയും പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ മുട്ടയിൽ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം മുട്ടയിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത ശേഷം എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ ആ മുട്ട ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് നമ്മൾ ഇളക്കി എടുക്കുക.
അപ്പോൾ മുട്ടയെല്ലാം നന്നായിട്ട് വെന്ത് തക്കാളിയും എല്ലാമായിട്ട് നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ദാ ഇതുപോലെ വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ടയും തക്കാളിയും ചിക്കിയത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിയില കുറച്ച് തൂവി കൊടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മുട്ടയും തക്കാളിയൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവണ ഐറ്റംസ് അല്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.